ദുബൈ നഗരത്തിൽ Road Transport Authority mini bus service ആരംഭിക്കുന്നു. മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് യാത്രക്കാർക്ക് സീറ്റ് ബുക്ക് ചെയ്യാവുന്ന ബസ് പൂളിംഗ് സംവിധാനത്തിനാണ് തുടക്കം കുറിക്കുന്നത്. ഇതിന് മൂന്ന് കമ്പനികൾക്ക് ആർ ടി എ അംഗീകാരം നൽകി.
City Link Shuttle, Driven Bus, Flux Daily എന്നീ കമ്പനികളുടെ ആപ്പ് വഴിയാണ് മിനി ബസ്സുകളിൽ സീറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുക. മറ്റ് പൊതുബസ് സർവീസുകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ബസ്സുകൾക്ക് നിശ്ചിത റൂട്ടുകൾ ഉണ്ടാവില്ല. ഓൺ ഡിമാൻഡ് അടിസ്ഥാനത്തിൽ യാത്രക്കാർ സഞ്ചരിക്കുന്ന ദൂരത്തിനനുസരിച്ചായിരിക്കും ഈ ബസ്സിലെ നിരക്ക്. തുടക്കത്തിൽ ദേരയിൽ നിന്ന് Business Bay, Dubai Mall, Mirdif, Dubai Festival City തുടങ്ങിയ സെൻട്രൽ ഡിസ്ട്രിക്ട് മേഖലയിലേക്കാണ് ഇത്തരം ബസ്സുകൾ യാത്രക്കാരെ എത്തിക്കുക. പതിമൂന്ന് മുതൽ മുപ്പത് വരെ യാത്രക്കാർക്ക് കയറാവുന്ന മിനി ബസ്സുകളാണ് ആർ ടി എ ഈ സർവീസിനായി രംഗത്തിറക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇരുപത് മിനി ബസ്സുകൾ ഇതിനായി നിരത്തിലിറക്കും. ഒരു യാത്രയ്ക്ക് മാത്രമല്ല, സ്ഥിരം യാത്രയ്ക്ക് ആഴ്ച അടിസ്ഥാനത്തിലും മാസാടിസ്ഥാനത്തിലും ഈ ബസ്സുകൾ ആപ്പ് വഴി ബുക്ക് ചെയ്യാൻ സാധിക്കും. ആർ ടി എ നേരത്തെ ബസ് ഓൺ ഡിമാൻഡ് എന്ന പേരിൽ ചില റൂട്ടുകളിൽ മിനി ബസ് സർവീസ് നടത്തുന്നുണ്ട്. Media one, Dubai.